ഏത് ഭാവം ചിന്തിച്ചു കഴിഞ്ഞാലും അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ, ആ ഭാവത്തിലേക്ക് നോക്കുന്ന ഗ്രഹങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ കാരകൻ, ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതി നോക്കിയതിന് ശേഷം മാത്രമേ പരിപൂർണമായിട്ട് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് ആദ്യം പറയട്ടെ. ഏതാണ് പാപഗ്രഹങ്ങൾ, ഏതാണ് ശുഭഗ്രഹങ്ങൾ എന്നതിനെക്കുറിച്ചിട്ടും കൂടി നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
നവാംശകം സർ, ഈ നവാംശകത്തിൻ്റെ പ്രാധാന്യം, അതായത് പല ജ്യോതിഷന്മാരും പല രീതിയിലാണത് സംസാരിക്കുന്നത്. ഇപ്പോൾ എനിക്കിപ്പോൾ ജാതകമില്ലെങ്കിലും ഞാൻ ഒരു ജ്യോതിഷൻ്റെ അടുത്ത് വരുന്ന സമയത്ത് പ്രശ്നാരൂഢം വച്ചിട്ട് പ്രശ്നശാസ്ത്ര വിധിയാൽ ഓരോ സംഭവങ്ങൾ പറയുന്നു. എൻ്റെ ജാതകം വച്ചിട്ട് എന്താ പറയുക, എൻ്റെ പാർട്ട്ണറുടെ ഡീറ്റെയിൽസ് നവാംശം വഴി പറയുന്നു. ഇതിൻ്റെയൊക്കെ ഒരു സത്യാവസ്ഥ സാറൊന്ന് പറയാമോ?
അതായത് ഈ നവാംശകം എന്ന് പറയുന്നത് ഗ്രഹനിലയെപ്പോലെ തന്നെ പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം ഇവിടെ ഗ്രഹാണാം അംശകം ഫലം എന്നാണ് പറയപ്പെടുന്നത്. ഒന്ന്. രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു ഗ്രഹം നിൽക്കുന്നത് ഉച്ചത്തിലാണെങ്കിൽ പോലും നവാംശകത്തെ നീയത്ത് പോയി കഴിഞ്ഞാൽ ഈ നീചത്തിൻ്റെതായ ഫലങ്ങൾ നൽകുന്നതെന്ന് പറയപ്പെടുന്നത്. മാത്രമല്ല, നമ്മളിപ്പം ഈ അർത്ഥാപ്തി പിതൃജനനി സപത്നമിത്ര ഭ്രാതസ്ത്രീ ഭൃതകജനാദി ദിവാകരാദൈ ഹോരേന്ദ്ര ദശമ വികൽപ്പനീയ എന്ന് പറയുന്ന നമ്മൾ ഏത് രീതിയിലുള്ള പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമ്പോഴാണ് അപ്പോഴാണ് ഈ ഒരു പ്രമാണം അപ്ലിക്കബിൾ ആവുന്നത്. അവിടെയാണ് നമ്മളെ നവാംശത്തിൻ്റെ കൂടുതൽ പ്രസക്തി. അപ്പോൾ ഇവിടെ തന്നെ സൂചിപ്പിക്കുന്നതിന് ആചാര്യൻ, അതായത് നവാംശത്തിന് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊള്ളണമെന്ന്. കാരണം ഇവിടെ നമ്മൾ ഒരാൾ ചോദിക്കുകയാണ്, ഞാൻ ഏത് രീതിയിലുള്ള ജോലിയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് ഒരു ജ്യോതിഷനടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ സൂര്യാൽ 10-ാം ഭാവാധിപൻ നോക്കുക, സൂര്യാൽ 10, ചന്ദ്രാൽ 10, അതുപോലെ തന്നെ ലഗ്നാൽ 10. അപ്പോൾ ഈ 10-ാം ഭാവാധിപൻ 10-ാം ഭാവത്തിലെ ഗ്രഹങ്ങളില്ലെങ്കിൽ ആ ഗ്രഹങ്ങൾ അംശയിച്ചിരിക്കുന്നത് നോക്കൂ, അംശയിച്ചിരിക്കുന്ന ഗ്രഹങ്ങളുടെ ആധിപത്യം ഇവിടെ പറയുന്നത് നമ്മളിപ്പം ഫോർ എക്സാമ്പിൾ ഒരു ഉദാഹരണത്തിന് ഇപ്പം ബുധനാണ് അംശകാധിപനെങ്കിൽ ലിപി ഗണതാദി കാവ്യശില്പ എന്നാണ് പറയുന്നത്, എഴുത്തും വായനയും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ.
അതെ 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 അതെ.
അതുപോലെ തന്നെ ഇപ്പം ചൊവ്വയാണെന്നുണ്ടെങ്കിൽ പറയുന്നത് ദ്വാത്വഗ്നി പ്രഹരണ സാഹസ എന്ന് അവിടെയാണ് പറയുന്നത്. ഈ ചില സമയത്ത് പോലീസ്, പട്ടാളം, അതുപോലെ തന്നെ നമ്മളെ ഈ ഏതിനെയും ഫൈറ്റ് ചെയ്തുകൊണ്ട് നേടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെയൊക്കെ അംശയിച്ചിരിക്കുന്നതിന് പ്രാധാന്യം കൊടുക്കുന്നതെന്നുള്ളത് പല സ്ഥലത്തും നമ്മൾ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അംശകത്തിന് അതിൻ്റേതായ പ്രാധാന്യം കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ നവാംശക ചാർട്ട് വച്ചിട്ട് നമ്മുടെ പാർട്ട്ണറുടെ ഡീറ്റെയിൽസ് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, 100% ഇപ്പോൾ ഒരു എൻ്റെ പാർട്ട്ണറുടെ ജാതകം എൻ്റെ ഇല്ലയെന്ന് വെച്ചോളൂ. എൻ്റെ നവാംശം നോക്കിയിട്ട് പറയുന്നതിൻ്റെ പോസിബിലിറ്റി ഒന്ന് പറയാമോ?
അല്ല, ഈ ഞാൻ മനസ്സിലാക്കുന്നത്, അതായത് ഈ നവാംശകം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആ പങ്കാളിയുടെ സ്വഭാവ രീതികൾ പറയാം.
കറക്റ്റ് കറക്റ്റ് ആ
പക്ഷെ പങ്കാളി ഏത് നക്ഷത്രക്കാരിയാവും പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഓക്കെ ഓക്കെ
തീർച്ചയായിട്ടും പങ്കാളിയുടെ സ്വഭാവ രീതികളും അവരുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നന്ദി, നമസ്കാരം.
സാർ, നവാംശം പറഞ്ഞാൽ വളരെ ക്ലിയറാണ്. ഈ നവാംശത്തിനോടൊപ്പം രാശിയിൽ വരുന്ന ഫലങ്ങൾ, അപ്പോൾ ചില രാശിയിൽ വരുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ടും തികച്ചും ഡിഫറൻ്റാണ്. സാർ ഒന്ന് പറയാമോ?
നോക്കൂ, നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് നമ്മൾ ലഗ്നം, അതായത് ഒന്നാം ഭാവം.
അതെ അതെ
ലഗ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നാം ഭാവമാണ്.
അതെ,
അപ്പോൾ ആ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടുന്നത് ലഗ്നത്തിന് തന്നെയാണ്. അപ്പം ഈ സ്വാഭാവികമായിട്ടും ലഗ്നം എന്ന് പറയുമ്പോൾ ആ വ്യക്തി, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തി ഏതൊക്കെ രീതിയിലുള്ള വ്യക്തിയായിരിക്കും. ഉദാഹരണത്തിനായിട്ട് അദ്ദേഹത്തിൻ്റെ ദേഹം, രൂപം, സ്വഭാവം, മറ്റുള്ള കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ പ്രതിപാദിക്കുന്നത് ലഗ്നം. അതാണ് ഒന്നാം ഭാവം. അതാണ് ഒന്നാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും, ഇപ്പം ഭർത്തവ്യമഖിലം വിത്തം വാണി ചതുശ്ച ദക്ഷിണം വിദ്യാശ്ച വിവിധ ഹേതൽ സർവ ചിന്ത്യൻ ദ്വിതീയത എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമ്മൾ സ്വാഭാവിക വിദ്യാഭ്യാസം, സാധാരണ വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ട് കുറച്ചും കൂടി ഹയറായിട്ട് പോകുമ്പോഴത്തേക്ക് 4ഉം 9ഉം ഭാവങ്ങളും കൂടി നോക്കാറുണ്ട്. പക്ഷേ ഈ ഏത് ഭാവം ചിന്തിച്ചു കഴിഞ്ഞാലും അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ, ആ ഭാവത്തിലേക്ക് നോക്കുന്ന ഗ്രഹങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ കാരകൻ, ഇവ ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതി നോക്കിയതിന് ശേഷം മാത്രമേ പരിപൂർണമായിട്ട് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് ആദ്യം പറയട്ടെ. പക്ഷേ ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ഈ ഏതാണ് പാപഗ്രഹങ്ങൾ, ഏതാണ് ശുഭഗ്രഹങ്ങൾ എന്നതിനെക്കുറിച്ചിട്ടും കൂടി നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
ശരി,
അപ്പോൾ ഇവിടെ ഇപ്പം രണ്ടാം ഭാവത്തെക്കുറിച്ചിട്ട് കൊണ്ട് നമ്മൾ ചിന്തിക്കാം. ധനം, നമ്മൾ സാമ്പത്തികമായ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കേണ്ടത് ഭാവവും കൂടി രണ്ടാണ്, രണ്ടും കൂടിയാണ്, രണ്ടും 11 ഉണ്ട്, രണ്ടാണ്, രണ്ടും കൂടി ചിന്തിക്കണം. പിന്നെ ഇനി മൂന്നിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം, ഇപ്പം ധൈര്യം വീര്യം ച ദുർബുദ്ധി സഹോദര പരാക്രമവും ദക്ഷകർണ സഹായവും ച ചിന്തനീയം തൃതീയത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ധൈര്യം, നമ്മുടെ കമ്മ്യൂണിക്കേഷൻസ്, നമ്മളുടെ വീര്യം, അങ്ങനെയുള്ള പല കാര്യങ്ങളും തീർച്ചയായിട്ടും മൂന്നാം ഭാവത്തെക്കുറിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഈ മൂന്നാം ഭാവത്തിന് ബലമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പലപ്പോഴും നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അതെ,
ഇനി നമ്മൾ നാലിലേക്ക് പോവുകയാണെങ്കിൽ മാതാ സുഹൃതൻ മാതുലഭാഗിനയോ ക്ഷേത്രം സുഖം വാഹനമാസനം ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം മനസ്സിലാക്കാം നമ്മുടെ സുഹൃത്തുക്കൾ ഏതൊക്കെ രീതിയിലുള്ള സുഹൃത്തുക്കളായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ അമ്മയോട് നമ്മളെ മാതാവിൻ്റെ അടുത്ത് എങ്ങനെയാണ് പെരുമാറുക, അതുപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് വീടുണ്ടാകുമോ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കേണ്ടത് നാലാം ഭാവം കൊണ്ടാണ്. ഇനിയിപ്പം അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രജ്ഞ, പ്രതിഭ, മേധ, വിവേകശക്തി, പുരാതന പുണ്യം, മന്ത്ര അമാത്യ തനുജ പഞ്ചമ സൗമന സഭ ചിന്തിക്കും എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടുന്നത് നമുക്കുണ്ടാവുന്ന ഒരു ഐഡിയ, ഏതൊരു കാര്യം യുക്തിസഹമായിട്ട് ചിന്തിക്കാനും അതുപോലെ തന്നെ നമ്മളിലൂടെ എന്തെങ്കിലും പ്രതിഭയായി ഒളിഞ്ഞു കിടപ്പുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരിലേക്ക് നയിക്കാനും നയിക്കപ്പെടാനുള്ള എല്ലാ യോഗ്യതയും അഞ്ചാം ഭാവത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഇവിടെയും ഈ അഞ്ചാം ഭാവത്തിൻ്റെ കാരകനായിട്ടുള്ള ചില ഗ്രഹങ്ങളുടെ പ്രസക്തിയുണ്ട്. പക്ഷെ അത് നമുക്ക് പിന്നീട് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ അഞ്ച് കൊണ്ട് ചിന്തിക്കേണ്ടത് ഒരാളുടെ അഞ്ചാം ഭാവം നന്നായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വ്യക്തിയുടെ നമ്മളെ ആ വ്യക്തിത്വത്തിനെ വലിയധികം സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ് അഞ്ചാം ഭാവം.
അതെ അതെ
ഇനി നമുക്ക് ആറിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിനുണ്ടാവുന്ന അസുഖങ്ങൾ, അദ്ദേഹത്തിനുണ്ടാവുന്ന ശത്രുക്കൾ, അദ്ദേഹം എങ്ങനെയൊക്കെയായിരിക്കും ശത്രുക്കളടുത്ത് നമ്മൾ സമീപിക്കുന്നത് എന്നത് മനസ്സിലാക്കാം. പിന്നെ നമ്മളിപ്പോൾ ഏഴാം ഭാവം ചിന്തിക്കും. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കണം, വിവാഹ മദനാലോക ഭാര്യ ഭർത്തൃ സമാഗമവും ശയ്യ സ്ത്രീ സന്മാർത്ഥ മൈഥുന്യാ സപ്തമാൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഏഴാം ഭാവം ചിന്തിക്കുമ്പോൾ വിവാഹത്തിൻ്റെ പങ്കാളിയെക്കുറിച്ച് ചിന്തിക്കണം നമ്മളെ. അതുകൊണ്ടാണ് ഏഴ് ചൊവ്വ എന്നൊക്കെ പറയുന്നത്.
അതെ അതെ
ഏഴ് ചൊവ്വ മാത്രമേ ആൾക്കാർ പറയുള്ളൂ, ബാക്കി നാല് ചൊവ്വയുണ്ടെന്ന് പറയില്ല. ആലോചിച്ച് നോക്കണം. അപ്പോൾ അത് തന്നെ മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് ഏഴ് ചൊവ്വ എന്ന് പ്രതിപാദിക്കുന്നത്.
അതെ,
കാരണം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏഴ് ചൊവ്വ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വ്യക്തിത്വത്തെ സ്വാധീനിക്കും. ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഏഴിൽ ഒരു ശുഭഗ്രഹം നിന്ന് കഴിഞ്ഞാലും ആ വ്യക്തിയെ സ്വാധീനിക്കുമെന്ന് മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഏഴ് ചൊവ്വ എന്ന് പറയുന്ന പോലെ തന്നെ പ്രാധാന്യം കൊടുക്കണം ഏഴിൽ വ്യാഴം ഉണ്ടെങ്കിലും. നമ്മൾ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പം അഷ്ടമം കൊണ്ടാണ് നമ്മളുടെ ഈ സാധാരണ ആയുസ്സും മറ്റുള്ള രീതി ചിന്തിക്കുന്നത്, പ്രയാസങ്ങളൊക്കെ. അപ്പം അത് എട്ടാം ഭാവം കൊണ്ടാണ് നമ്മളതിനെപ്പറ്റിയിട്ട് ടെൻഷൻ അടിക്കണ്ട. ഇപ്പം ഇവിടെ തന്നെ ഇപ്പം യോഗേ യാപ്യ ഭവന്തി ശുഭക്ഷിത, ഈ പറയുന്ന എല്ലാ ഭാവങ്ങളിലായിക്കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു ശുഭഗ്രഹത്തിൻ്റെ വീക്ഷണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വഭാവ ഗുണങ്ങൾ മാറ്റി മറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അതും ടെൻഷൻ വേണ്ട. ഇനി നമുക്ക് ഒൻപതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പം ഈ ഭാഗ്യധർമ്മദയാപുര തപസ്താ സുതാത്മജ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഈ ഒൻപതാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടതാണ് അച്ഛനെക്കുറിച്ചിട്ടും ഭാഗ്യത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഒൻപതാം ഭാവം നന്നായി കഴിഞ്ഞാൽ ധൈര്യമായിട്ടിരിക്കാം.
അതെ
കാരണം ഒരു തരത്തിലായി കഴിഞ്ഞാൽ മറ്റൊരു തരത്തിൽ നമുക്ക് ഗുണം വരാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ചെറുതായിട്ടൊന്ന് പരിശ്രമിച്ചാൽ മതി. എല്ലാത്തിനും പരിശ്രമം വേണം കേട്ടോ.
അതെ അതെ അതെ
കാരണം പരിശ്രമം ഇല്ലാതെ ഒന്നും നടക്കില്ല.
ശരി.
ജ്യോതിശാസ്ത്രം ഞാൻ നേരത്തെ പറഞ്ഞു ഒരു സൂചന മാത്രമാണ്.
അതെ അതെ
അപ്പോൾ അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും എന്നുള്ളത് സത്യമാണ്. കാരണം ഇന്ന് ഈ ലോകത്ത് തന്നെ വളരെ കുറഞ്ഞ ശതമാനം ആളുകൾ മാത്രം പരിപൂർണമായിട്ടും ജ്യോതിശാസ്ത്രത്തെ അവലംബിച്ചിട്ട് ജീവിക്കുന്നുള്ളൂ.
അതെ
അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ ഏറ്റവും അടിസ്ഥാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ പരോപകാരമേ പുണ്യം എന്നാണ്.
അതെ,
എല്ലാ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞാൽ പരോപകാരമാണ്. നമ്മൾ പരോപകാരം നമ്മൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പല ഗുണങ്ങളും ലഭിക്കും. പിന്നെ ഇനി പത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, പത്താം ഭാവത്തിലേക്ക് പോയി കഴിയുമ്പോഴാണ് ഞാൻ നേരത്തെ പ്രതിപാദിച്ചു കഴിഞ്ഞു നമ്മളെ ഈ ജോലി സംബന്ധമായ കാര്യങ്ങൾ, അവരവർ ഏത് കർമ്മ മേഖലയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന്.
ചെയ്യേണ്ടത്.
ഇനി നമുക്ക് 11-ാം ഭാവം ചിന്തിച്ചു കഴിഞ്ഞാൽ അതും സാമ്പത്തികമായിട്ടുള്ള മറ്റൊരു വസ്തുതയാണ്. അപ്പം ഈ മാത്രമല്ല നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളും നമുക്ക് വന്നു ചേരാൻ സാധ്യതയുമുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള പ്രതിപാദിക്കുന്ന ഒരു ഭാവമാണ് 11-ാം ഭാവം എന്ന് പറയുന്നത്. ഇനി 12 ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എങ്ങനെയൊക്കെയാണ് നഷ്ടങ്ങൾ വരിക. പാപം വ്യയം ച പുണ്യം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഓർക്കാതെ മനസ്സിലാക്കാതെ ചിലവാക്കി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ സാധ്യതയുള്ളതും, അതുപോലെ തന്നെ നമ്മൾ ഏതൊക്കെ രീതിയിൽ കാശ് ചിലവാക്കാൻ സാധ്യതയുണ്ടെന്നും അത് ഏത് ഏത് കാലഘട്ടങ്ങളിൽ വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ നമുക്ക് ഈ 12-ാം ഭാവം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
സാറ് പറഞ്ഞ ഈ ഭാവങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഓരോ ഭാവങ്ങളുടെയും ഈ സവിശേഷത ഒരു ജാതകന് അറിയാമെങ്കിൽ 100% പ്രിക്കോഷൻ എടുത്ത് ഈ പറയുന്ന ഇരുട്ടായിട്ടുള്ള ജീവിതത്തിനെ ടോർച്ചായിട്ടുള്ള ജ്യോതിഷം കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നന്ദി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക, വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.